ഓണവും ഈദും ഒരുമിച്ചെത്തിയപ്പോൾ ഓണപ്പാട്ടിനെ മാപ്പിള ശൈലിയിൽ ചിട്ടപ്പെടുത്തിയുള്ള ദൃശ്യാവിഷ്കാരം ഒരുക്കിയിരിക്കുകയാണ് ഖത്തറിലെ ഒരു കൂട്ടം കലാകാരന്മാർ. മർഹബ മാവേലി എന്ന പേരിൽ പുറത്തിറങ്ങിയ മ്യൂസിക് വീഡിയോ ഇതിനകം സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു.
ഒളി വീശുന്ന നറുമലരിൻ പൂക്കാലം.
തനത് മാപ്പിള ശീലുകളിൽ ചിട്ടപ്പെടുത്തിയ പാട്ടിനൊപ്പം ഓണവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ ചേർത്ത് വെച്ചപ്പോൾ അത് വേറിട്ടൊരു ദൃശ്യാനുഭവമായി മാറി.
മങ്കമാർ കുമ്മിയടിച്ചു നൃത്തമാടി മാവേലി രാജന് സ്തുതി കീർത്തനമോദി.
ഖത്തറിലെ പ്രമുഖരായ പന്ത്രണ്ട് ഗായകർ ചേർന്നാണ് അഞ്ചു മിനിറ്റിൽ താഴെയുള്ള ഗാനത്തിലെ വരികൾ ആലപിച്ചത്.
പൂച്ചിത്തിര പൂതൃത്ത പൂച്ചൂടിയ പൊന്നു.
മലയാളിക്ക് ഗൃഹാതുരത്വമുണർത്തുന്ന ഓണക്കാഴ്ചകൾക്കൊപ്പം മാപ്പിളപ്പാട്ടിന്റെ ശീലുകൾ ചേർത്തൊരുക്കിയ മർഹബ മാവേലി എന്ന സംഗീത വീഡിയോ ഈ വ്യത്യസ്തത കൊണ്ട് തന്നെയാണ് ആസ്വാദകർ ഏറ്റെടുത്തതും സാമൂഹിക മാധ്യമങ്ങളിൽ അതിവേഗം പ്രചരിച്ചതും.
ഗാനത്തിലൂടെ ദോഹയിലെ മുൻനിരയിലുള്ള പന്ത്രണ്ടോളം ഗായകരെ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയെന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സന്തോഷം.
മുഹ്സിൻ തളിക്കുളത്തിന്റെ വരികൾക്ക് ലത്തീഫ് മാഹി ഈണം പകർന്നു.
ഇപ്രാവശ്യം ഓണവും പെരുന്നാളും ഒരുമിച്ച് വന്നു. അപ്പോൾ ഞങ്ങൾ തെരഞ്ഞെടുത്ത ഒരു പ്ലാനാണ് ഈ.
ഓണം പോലെ തന്നെ വിഭവസമൃദ്ധമായ ഈ ദൃശ്യവിരുന്നിൽ ദോഹയിലെ അമ്പതോളം കലാകാരന്മാരാണ് അണിനിരന്നത്.
പൊന്നോളി വീശുന്ന നറുമലരിൻ പൂക്കാലം.
Mujeeb Rahman, Media One, Doha.
പൂവിളി പൂവിളി പൂവിളി.